തൊടുപുഴ കെ എസ് ആർ ടി C ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പുതിയ നിർദ്ദേശവുമായി കേരള കോൺഗ്രസ് എം. ജംഗ്ഷൻ മുതൽ K S R T C വരെയുള്ള റോഡ് പൂർണ്ണതോതിൽ വീതി കൂട്ടി ടാർ ചെയ്ത് ഉപയോഗപ്പെടുത്തണമെന്നാണ് പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റി പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതോടൊപ്പം ബസ് സ്റ്റാൻഡിന് മുൻപിലെ കലുങ്കിന്റെ വീതി വർദ്ധിപ്പിക്കണം.
തൊടുപുഴ നഗരത്തിൽ K S R T C ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കിന് അടിയന്തര പരിഹാരം കാണണമെന്ന് കേരള കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഗതാഗതക്കുരുക്കിന് പരിഹാരമായി മോർ ജംഗ്ഷൻ മുതൽ മൂപ്പിൽക്കടവ് പാലം വരെയുള്ള പി ഡബ്ല്യു ഡി വക സ്ഥലം പൂർണ്ണമായും വിനിയോഗിച്ച് റോഡിന് ഇരുവശവും വീതി കൂട്ടി ടാർ ചെയ്യണമെന്നാണ് പൊതുമരാമത്ത് വകുപ്പിനോട് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ളത്. മൂപ്പിൽക്കടവ് പാലത്തിനും കാഞ്ഞിരമറ്റം ജംഗ്ഷനുമിടയിൽ ഗതാഗതക്കുരുക്ക് പരിഹരിച്ചതിന് സ്വീകരിച്ച മാർഗം ഇവിടെയും അവലംബിക്കണം എന്നാണ് നിർദ്ദേശം. K S R T C bus സ്റ്റാൻഡിന് മുൻപിലുള്ള കലുങ്ക് വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇതുവഴി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയുമെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിൽ സ്റ്റാൻഡിന് മുൻപിലുള്ള സ്ഥലം പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്തണമെന്നും നിർദ്ദേശമുയർന്നിട്ടുണ്ട്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറയായിരുന്നു യോഗത്തിൽ അധ്യക്ഷനായത്. Professor K A Antony, Reji Kunnamkottu, Jayakrishnan Puthiyadath, professor Jessy Antony, Sheen Varghese, advocate P K Madhu Namboothiri, Lipson Konnakkal, Doni Kattakkayam തുടങ്ങിയവർ സംസാരിച്ചു.